കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നിരവധി ക്ഷേത്രങ്ങളിലും കടകളിലും മോഷണം നടത്തിയ തമിഴ്നാട് സ്വദേശി പിടിയിൽ. മധുര സ്വദേശി മുപ്പത്തിയൊൻപത് വയസ്സുകാരനായ രാമകൃഷ്ണൻ എന്ന ശരവണപാണ്ഡ്യനാണ് പെരുവന്താനം പോലീസിന്റെ പിടിയിലായത്. സ്വന്തം നാട്ടിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. ഇരുപത് മോഷണക്കേസുകളിൽ പ്രതിയാണ്. പലതിലും ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുമുണ്ട്. മെയ് ഇരുപത്തിയൊൻപതിന് പെരുവന്താനം ബോയ്സ് എസ്റ്റേറ്റിലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ശ്രീകോവിൽ കുത്തിത്തുറന്ന് വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണതാലിയും കാണിക്കവഞ്ചികൾ കുത്തിത്തുറന്ന് നാൽപ്പതിനായിരം രൂപയും കവർന്ന കേസിലാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയത്. നാട്ടിൽ എപ്പോഴും വക്കീൽ വേഷത്തിൽ നടക്കുന്നതിനാലാണ് ഇയാളെ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന് വിളിച്ചിരുന്നത്. അഭിഭാഷകൻ എന്ന പേരിൽ ഇയാൾ നൂറിലേറെ കേസുകൾ ഒത്തുതീർപ്പാക്കിയിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. ഇയാൾ എൽ എൽ ബി പഠിച്ചിട്ടുള്ളതായും പറയപ്പെടുന്നു. ഭാര്യ തമിഴ്നാട്ടിൽ അഭിഭാഷകയാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇവരുമായി വേർപിരിഞ്ഞു കഴിയുകയാണ്. അഭിഭാഷകനാണെന്ന് പറഞ്ഞ് കളക്ടറെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതിന് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ കടകൾ കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയതിന് മുണ്ടക്കയം, പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, പാലാ പോലീസ് സ്റ്റേഷനുകളിലായി പതിനാല് കേസുകളും നിലവിലുണ്ട്. പൊൻകുന്നം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മോഷണം നടത്തിയതിന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുമുണ്ട്. പാലാ മേലമ്പാറ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവാഭരണം മോഷ്ടിച്ചതും ഇയാളാണെന്ന് പോലീസ് പറഞ്ഞു. മോഷ്ടിച്ച മൂന്ന് പവൻ സ്വർണ്ണമാലയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മോഷണത്തിന്റെ ശിക്ഷാവിധികളെല്ലാം തന്നെ ഇയാൾക്ക് നന്നായും അറിയാം. മോഷണം വലിയ കുറ്റകൃത്യം തന്നെയാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ അതിനൊരു വകുപ്പും ശിക്ഷയും നിശ്ചയിച്ചിട്ടുണ്ട്. മൂന്ന് വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന ശിക്ഷയാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഏറ്റവും വിപുലമായി വിശദീകരിച്ച വകുപ്പുകളിലൊന്നാണ് മോഷണം. I P C മുന്നൂറ്റി എഴുപത്തിയൊൻപത് പ്രകാരം മൂന്ന് വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന ശിക്ഷ അത് മോഷണത്തിനെ ആശ്രയിച്ചിരിക്കും. മെയ് മാസത്തിൽ ഇയാൾ ഇടുക്കിയിലെ പാമ്പനാർ, കോട്ടയം ജില്ലയിലെ രാമപുരം, ജൂൺ മാസത്തിൽ എരുമേലി, മൂക്കൂട്ടുതറ, ഈരാറ്റുപേട്ട തുടങ്ങിയ സ്ഥലങ്ങളിലെ ക്ഷേത്രങ്ങളിലും മോഷണം നടത്തിയതായി ഇയാൾ ചോദ്യം ചെയ്യലിൽ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. രാമകൃഷ്ണനെതിരെ രണ്ടായിരത്തി ഒൻപതിൽ കടകൾ കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയതിന് മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, പാലാ, പൊൻകുന്നം എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ കേസുണ്ട്. ഇതൊക്കെ അടിസ്ഥാനമാക്കിയായിരിക്കും ശിക്ഷ നടപ്പിലാക്കുക. പെരുവന്താനം എസ് എച്ച് ഒ ധൃദീപ് ചന്ദ്രന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.